Hi friends, Bigg Boss season six episode അറുപത്തി മൂന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡാണ്, ശനിയാഴ്ചത്തെ എപ്പിസോഡാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. അപ്പൂസ് പറഞ്ഞിരിക്കുകയാണ്, ശരത് ചേട്ടൻ ഇന്ന് കമന്റ് വായിച്ചില്ല, സങ്കടമായി പോയി. പോട്ടട മുത്തേ, എന്റെ കമന്റ് വായിച്ചില്ലേ, സന്തോഷിക്ക്. Hello from Lakshadweep. അപ്പൊ നമുക്ക് ലക്ഷദ്വീപിൽ നിന്നും വ്യൂവേഴ്സ് ഉണ്ട്. ഇപ്പൊ കക്ക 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 ചിരി വരുന്നില്ലല്ലോ. പോട്ടാ പോട്ടാന്ന് പോട്ടേന്നായിരിക്കില്ലേ, സാരമില്ല. എന്താന്നറിയില്ല, ആരെ കണ്ണിട്ടു തോന്നുന്നു. ഈ കമന്റ് അടുത്ത വീഡിയോയിൽ വായിച്ചാൽ ബ്രോക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം നടക്കും. എന്താണെന്നറിയോ? എനിക്കിതിലൊന്നും വിശ്വാസമില്ലേ. അടുത്ത വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് പ്രമ വരും. എന്താണെന്നറിയോ? അർജുൻ ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യും. ശ്രീതു ആണെങ്കിൽ നോ പറയുകയും ചെയ്യും. പിന്നെ അവർ മിണ്ടത്തുമില്ല. വേണേ വായിച്ച കേട്ടോ, വായിച്ചില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. അങ്ങനെ ഒന്നും നടക്കാനൊന്നും പോണില്ല. പിന്നെ അങ്ങനെ നടക്കണം. ഏ നടക്കുക, ശരിക്കും നടക്കുക. ശരിയോ? എന്തായാലും സംസാരിച്ച സമയം കളയുന്നില്ല. നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്ന ഒരാളാണെങ്കിൽ please do subscribe my channel. നിങ്ങളിടുന്ന വ്യത്യസ്തമായ കമന്റ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ വായിക്കും. സോ വ്യത്യസ്തമായ കമന്റുകൾ ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണമെങ്കിൽ ലൈക്ക് ചെയ്തേക്ക്. അപ്പൊ സംസാരിച്ച സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Hair Elixir, Domex and
ഈശ്വര, ഇന്നെങ്കിലും ഒന്ന് കൈയടിക്കോ?
Lloyd.
ഇല്ല.
സ്മരണീയമായ അനുഭവം സൃഷ്ടിക്കുന്നതിന് ഒരുപാട് ശ്രമങ്ങൾ നടത്തി.
ലാലേട്ടാ പൊസിഷൻ മാറിപ്പോയി. Left left.
Hi Latta.
Hi hi hi.
Hi ലട്ടയാ, ഇനി ലൊട്ടാന്ന് വിളിച്ചാവോ?
ആ ഹലോ, നമസ്കാരം.
എന്നിങ്ങനെ ഓഡിയൻസിനെ കൊണ്ട് നിർത്തിക്കൂടെ? ഈ ഓഡിയൻസിന്റെ ഐഡി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ചോദിച്ചെന്നുള്ളത്.
ഫസ്റ്റ് സീസൺ കണ്ടതിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. എവിടെയായിരുന്നു?
ആറു വർഷം കണ്ടില്ലെങ്കിൽ മറ്റേ ഡയലോഗ് പറയായിരുന്നില്ലേ സാബ് ചേട്ടാ? ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സാബ് മോൻ തിരിച്ചു വന്നിരിക്കുന്നു.
എന്നിട്ട് ഞാൻ നിങ്ങളുണ്ടെന്ന് പറയില്ല.
ആ
ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയില്ല, ഞാൻ വീട്ടിലേക്ക് പോയിട്ട് ഹോട്ടൽ എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിച്ചിട്ട് വരാം, നിങ്ങൾ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ഹോട്ടൽ?
എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു, ഹോട്ടൽ എങ്ങനെയുണ്ടായിരുന്നു?
ഹോട്ടൽ അടിപൊളി.
സായി അടിപൊളി.
ആ ഗസ്റ്റ് ഒക്കെ വന്ന രണ്ടുപേര് ഹാപ്പി ആയിരുന്നോ?
ഗസ്റ്റ് ഹാപ്പി ആയിരുന്ന മോൻ? ആ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഗസ്റ്റ് ഹാപ്പി ആയിരുന്നോന്നൊന്ന് ചോദിക്കണം അവരോട്.
കണ്ടസ്റ്റൻസ് അത് വേണോ?
എച്ച് ആർ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. എച്ച് ആർ
ഋഷി, ഇന്ന് ഞാനാണല്ലോ എയറില്.
ഇവര് ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്നാണ് ലാലേട്ട പറഞ്ഞത്.
ഹോട്ടൽ എങ്ങനെയുണ്ടായിരുന്നു സാബു ചേട്ടാ?
പഴയ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള അമ്മിണി ലോഡ്ജ് ആയിരുന്നു. കാരണം ഒരു വൃത്തിയും വെടുപ്പും
അല്ല സാബു ചേട്ടാ, ഈ അമ്മിണി ലോഡ്ജിൽ എന്തിനാ പോയത്? അത് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ആലുവ ബസ് സ്റ്റാൻഡാണോ?
പറയുന്ന ആധിപത്യവും അതീശത്വവും പടയോട്ടവും ഒക്കെയാണ് കണ്ടത്.
എടേ നിങ്ങളെയാണ് ഇരുന്ന് ഊക്കണത്, എന്നിട്ട് ഇരുന്ന് ചിരിക്കണം.
ഹൗസ് കീപ്പിംഗിലെയൊക്കെ ചില സ്റ്റാഫുകൾക്ക്
അല്ല സാബു ചേട്ടാ, ഇങ്ങനെയല്ലല്ലോ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പറഞ്ഞേ. ഇതെന്താ ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് ആണോ?
Sreerekha did a very good job.
അതെ, നല്ല Super.
Sreerekha വിലച്ചു, എനിക്ക് വയ്യ.
അധികം വയ്യാണ്ടൊന്നും ആവണ്ട, നാളെ ഔട്ടാ.
മുതലാളിമാർ എണീക്കോ? നിങ്ങൾ അവിടെ നിന്ന് ചിരിക്കുന്ന കണ്ടു
അവർക്ക് അതിനുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ ലാലേട്ടാ.
എന്ന് പറയുമ്പോഴും നിങ്ങൾ ചിരിക്കുകയാണ്. ഇതൊരു ഗെയിമല്ലേ?
ആ പറഞ്ഞിട്ട് കാര്യമില്ല, അതേ പിന്നിരുന്ന് ചിരിക്കാണ്.
എൻ്റെ മനസ്സിൽ വരുന്നത് ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള
ആ ഡിസിപ്ലിൻ ഉള്ള ഫൈവ് സ്റ്റാർ ഹോട്ടല്, നല്ല തോട്ട അൻസിബ. അതും ആ സർക്കസിന്റെ കോസ്റ്റ്യൂം ഇട്ടിട്ട്.
വഴക്കാണ്. അവരുപയോഗിക്കുന്ന ഭാഷകളെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
ഭാഷേനെ പറ്റി ഒന്നും പറയല്ലേ, ഇവരൊക്കെ നല്ല ഡീസന്റ് ഭാഷ ഉപയോഗിക്കുന്ന ആൾക്കാരാ.
ഒരു ഗെയിമിനെ ഗെയിമായിട്ട് ഇവർക്ക് കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, എന്റെ സംശയം ഈ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെയല്ലേ കാണണ്ടേ?
ലാലേട്ടാ, ഇവർക്ക് തമ്മിൽ ഒരു സ്നേഹവും ഇല്ലല്ലോ.
അവിടെ ചെന്നിട്ട് മറ്റേ കൂട്ടുകാരെയും ബന്ധുക്കളെയും ഉണ്ടാക്കാനല്ലല്ലോ ബിഗ് ബോസ് ഹൗസിലേക്ക് പോണേ, കളി ജയിക്കാനല്ലേ.
സായി, ഇവർ പറഞ്ഞത് സത്യമാണോ?
അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത്, സായി ഇവര് പറഞ്ഞത് ശരിയാണോ?
ടീമിന്റെ ഭാഗത്ത് നമ്മൾ ഈവൻ നമുക്ക് ഹേർട്ടായി പുറത്ത് വന്നാലും
പൊന്നളിയാ, പുറത്താക്കിയതല്ല, നിങ്ങൾ സ്വയം രാജിവെച്ച് പോയതാ.
എന്താണ് ഇതിനൊരു മറുപടി പറയാനുള്ളത്?
സാർ, ഞങ്ങള്
രശ്മി, ഏ ലാലേട്ടാ നമ്മൾ രണ്ടുപേരും ഡ്രസ്സ് ഒരുപോലെ ഇരിക്കുന്നു.
ഇതെന്താണ് യൂണിഫോമാ?
രമേശിന്റെ ഇടയിൽ നിന്നാ മേടിച്ചേ. പറഞ്ഞില്ല തെണ്ടി.
ലാലേട്ടൻ, ഓ ഇവിടുത്തെ കോസ്റ്റ്യൂം ഡിസൈനറിനെ ഞാൻ ഒന്ന് കാണട്ടെ. ഡാ, അവളിടുന്ന ഡ്രസ്സാണോടാ എനിക്കിത് തന്നെ.
ഇപ്പൊ ഗസ്റ്റിനെ നന്നായിട്ട് നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം
രശ്മി പറ
പിന്നാലെ പിന്നാലെ നടന്ന് ഗസ്റ്റിനെ ശല്യപ്പെടുത്തുന്ന പോലെ തോന്നി.
ഓക്കെ, ശല്യപ്പെടുത്തിയത് പോലെ തോന്നിയാ?
ജാസ്മിൻ പവർ ടീമായിട്ട് തന്നെയാണ് കളിച്ചത്, ഓണറായിട്ടൊന്നുമല്ല.
സാബുച്ചേട്ടൻ ബി ലൈക്ക്, എന്റെ പൊന്നു ലാലേട്ടാ, ഇവള് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, ഇവള് ഫുള്ള് തള്ള.
എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഒരു ബോധം പൊക്കണമില്ല.
ഋഷി, thanks thanks thanks.
മലയാളിയായിട്ട് ആക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ പവർ ടീമായിട്ട് ആക്ട് ചെയ്യുന്നില്ല.
ഊക്ക് കിട്ടിയിട്ട് ഇരുന്ന് ചിരിക്കാൻ എളുപ്പമുണ്ടടാ നിനക്ക്.
കൂട്ടത്തിൽ ഒരു ആ- ഒരു ആൺതരി ഉണ്ടായിരുന്നു, അതിനെ എന്തിനാണ് അവിടെ വെച്ചിരുന്നത്? അതിന് വല്ല
ഋഷി, എനിക്ക് മാത്രല്ല അഭിഷേകെ, നിനക്കും കിട്ടി, എനിക്ക് സന്തോഷായി.
സെക്യൂരിറ്റി ആയിട്ടോ മറ്റേ കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി വൈ-
അഭിഷേക് ബി ലൈക്ക്, എന്നെ അല്ലല്ലോ പറഞ്ഞല്ലേ.
എന്തുകൊണ്ടാ പോകാത്ത?
എന്തുകൊണ്ടാ ജാസ്മിൻ വിളിച്ചപ്പോ വരാതിരുന്നത് ഒന്ന് പറഞ്ഞേ.
നമ്മള് ഓണേഴ്സ് ആയിട്ടാണല്ലോ ആക്ട് ചെയ്യേണ്ടത്.
ഓ, ഞങ്ങള് മുതലാളിമാരാണല്ലോ ലാലേട്ടാ, അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങനെ വിളിക്കുമ്പോ വരാൻ പാടുണ്ടോ?
ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു.
അപ്പൊ അൻസിബ പറഞ്ഞു, ഈ റോബോട്ട് പറഞ്ഞു എനിക്ക് ഹേർട്ട് ആയില്ല ലാലേട്ടാ, എനിക്ക് ഇറിറ്റേഷൻ ആയിരുന്നു.
ഓക്കെ ചെയ്യുന്ന പോലെ തോന്നി. കുറെ ചിരിച്ചു.
ഓരോന്നല്ല പറഞ്ഞത്, ശ്വേത ഏൽപ്പിച്ചു വിട്ട ജോലിയാണ് പറഞ്ഞത്.
അപ്പൊ സാബുച്ചേട്ടൻ വിചാരിച്ചു അൻസിബ തിരിച്ചൊന്നും പറയില്ലാന്ന്. അപ്പൊ അൻസിബ
എന്റെ അടുത്ത് വന്ന് നിന്നിട്ട് സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ല. അപ്പോ
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കാണ് സാബുച്ചേട്ടൻ, മിണ്ടാണ്ടിരിക്ക.
എന്ന് പറഞ്ഞാല് ലിവിംഗ് റൂമിൽ എല്ലാരും എത്തുക.
ശരി ശ്വേത ചേച്ചി, ശരി, ഓക്കെ. ആ
താങ്കളുടെ ചിരി കാണുമ്പോൾ ഡാകിനി തള്ളയെ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡാകിനി തള്ളയാ, അത് ഗബ്രി നിന്നെ വിളിച്ച പേരല്ലേ, ജാസ്മിൻ വിളിച്ചു തുടങ്ങിയ.
എനിക്ക് പേഴ്സണലി
അവരെ പരിഹസിച്ച് തിരിച്ചാണ്.
ഇതെന്തുവാണ് ഈ ഗബ്രി ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ജാസ്മിൻ യൂസ് ചെയ്യണേ? ഞാൻ ബ്രഷ് എടുത്ത് വെച്ചിട്ടുണ്ടോ യൂസ് ചെയ്യാൻ?
എന്താണ് സുജയ്ക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇപ്പൊ നമ്മുടെ സിജോ അൻസിബേനെ കുറ്റം പറയാം,
അല്ലെങ്കിൽ ഹ്യൂമാനിറ്റി, നമ്മളെല്ലാവരുടെ ഒത്തൊരുമ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരിച്ചു.
ജാസ്മിൻ ബി ലൈക്ക്, ഷേ ഇതെന്ത് മറിമായം.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇരിക്കൂ, വന്നിരിക്കൂ, വന്നിരിക്കൂ എന്ന് പറയുമ്പോഴത്തേക്കും പവർ
അല്ല, സാധാരണ ഇങ്ങനെ വരാറില്ല. അതാണ് എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ വന്ന് എന്നെയാണ് ഏറി കയറ്റാറ്. ഗബ്രി പോയി കഴിഞ്ഞപ്പോ ഞാൻ പോസിറ്റീവ് ആയ. ഇതെന്ത് കഥ?
ഈ പവർ ടീം ആണ് എന്നെല്ലാം ഞാൻ പിന്നെ ഞാൻ കേറുമ്പോ
അല്ല സർ ചേച്ചി, ലാലേട്ടൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഈ ഷോയൊക്കെ കാണുന്ന ആൾക്കാരാന്ന്. എന്നിട്ട് ഇവരാണ് പവർ ടീം എന്ന് അറിയില്ലായിരുന്നാ? ശേ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ പിള്ളേച്ചൻ നുണ പറയണമെന്ന് ഞങ്ങക്ക് തോന്നാലോ.
ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഇവർ പല ടാസ്കുകളും എടുക്കുന്നത്.
ഇപ്പൊ സായി ഉണ്ട്. എന്നിട്ട് ലാലേട്ടാ, ഇവരെല്ലാം പേഴ്സണൽ ആയിട്ട് എടുക്കാണ്.
എടുക്കുന്നത്.
എന്താ അപ്സര പറയാനുള്ളത്? അപ്സര.
ലാലേട്ടൻ, അപ്സര പറയൂ.
ക്ലാസിക്.
അതെ ലാലേട്ടാ, കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്.
സായി, അ- അ- ലാലേട്ടൻ ഞാൻ പറഞ്ഞു തീർന്നില്ല. ചമ്മി.
എനിക്ക് ഈ ടാസ്ക് കിട്ടിയപ്പോ തന്നെ, പക്ഷെ അതിന്റെ പേരിൽ ആദ്യമായിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ കോയിൻ കിട്ടുന്നത് ഞങ്ങളുടെ ടീമിനാണ്.
ശരി അപ്സര, നീ സൂപ്പറാ.
സൂര്യൻ തിളച്ച് നിൽക്കുന്ന മാതിരി നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത്.
എപ്പ സൂര്യൻ തിളച്ചത് തന്നെയാ.
ഒരു മുട്ട എന്താ ചരിഞ്ഞ മുട്ട? അതങ്ങനെ ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. ചരിഞ്ഞ മുട്ട.
ചെലപ്പോഴേ ലാലേട്ടൻ അനുകരിച്ച മുട്ടയായിരിക്കും അതാ ചെരിഞ്ഞിരിക്കുന്നത്.
ബുൾസയാണ് സംഭവം ഗസ്റ്റ്.
ഓ, എന്താ ഈ സണ്ണി സൈഡ് അപ്പ്?
പറഞ്ഞപ്പോ ഇവർക്ക് ഭയങ്കര ഡൗട്ടായി.
ഓ, അവർക്കാണ് ഡൗട്ട്, നിനക്ക് ഡൗട്ടേ ഉണ്ടായില്ല. ആ, അത് ഞങ്ങൾക്കറിയാം.
ബുൾസൈന്ന്
ഈ മുട്ട ഇങ്ങനെ ഇത് വെച്ചിട്ട് പെപ്പർ ഇട്ട് അതാണ് സാധനം.
അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ശരണ്യ മുട്ട പൊരിച്ച വീഡിയോ കാണിച്ചു കൊടുത്തു. ശരണ്യ ചേച്ചി, ഇനി മുട്ടയ്ക്ക് ജീവൻ വെച്ചതായിരിക്കോ? പാനിലിട്ടപ്പോ സൈഡിലേക്ക് ഓടിയതാണെങ്കിലോ?
ഇതിന് ഒരു വളവുള്ള ഇതായിരുന്നു.
ഈ ബീജിയം പോലെ അവിടുന്ന് ചിരി തന്നെ. ഓ, ശ്വേത ചേച്ചി ചിരിക്കുന്നതായിരുന്നാ? കൊള്ള. അൻസിബ് ഇനി നിലത്ത് വീണ മുട്ടയെന്ന് അറിഞ്ഞിട്ടാണോ എച്ച് ആറിന് കൊടുക്കൂ, എച്ച് ആറിന് കൊടുക്കൂ എന്ന് എടുത്തെടുത്ത് പറഞ്ഞേ?
എച്ച് ആർ കഴിക്കൂ, കൊടുക്കൂ.
അത് ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം.
ഒരു ഗ്യാപ്പ് തരാമോ?
Not power team, ഓണറാണ്.
ഋഷി ബി ലൈക്ക് വാള വെക്കിட்ட ഞാൻ പോയി. കള്ളപ്പന്നി ശരണ്യ നിലത്ത് വീണ മുട്ടയാണ് എനിക്കെടുത്ത് തന്നെ.
എച്ച് ആർ മാനേജർ എടുത്ത് കഴിക്കുകയാണ്.
ചിരിക്ക് തള്ള, നിങ്ങൾ ചിരിക്കി. ഇന്ന് ഔട്ടാ നിങ്ങൾ, എന്റെ പ്രാക്ക.
അതെ.
നിലത്ത് വീണ മുട്ടയ്ക്ക് എടുത്ത് കൊടുത്തിട്ട് ശരണ്യ പറയണ, പൊളിച്ച് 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 എന്ന്.
മുട്ട ഉണ്ടാക്കുന്ന ആള് മൂക്കും തിരുമ്മിയാ ചെയ്യുന്നത്.
അതെ.
അല്ല, ഈ ജാസ്മിനാണ് മൂക്കും ഇങ്ങനെ തൊട്ട് തലയിലൊക്കെ തൊട്ടതെങ്കിൽ ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ പറയാറ്.
ഇങ്ങനെ ഉണ്ടായിരുന്നോ? എല്ലാം നല്ലായിരുന്നു അല്ലേ?
ഓക്കെ ജാസ്മിൻ, ജാസ്മിൻ പറ.
അല്ല, മോശമായിരുന്നു.
എന്നിട്ട്?
ഇവര് നമ്മളോട് ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, ഇത് ഇങ്ങനെ എന്തിനാ എനിക്ക്
പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എനിക്ക്
എന്റെ പൊന്നു ലാലേട്ടാ, പുള്ളിനെ ഒന്ന് വിളി.
രാജാവ് ആ രാജാക്കന്മാർ പറഞ്ഞൊരു കളിപ്പാവയും
അർജുനൻ ചെന്ന് ഋഷിനെ കളിപ്പാവെന്ന് വിളിച്ചു.
അടിമത്തമായിരുന്നു.
ലാട്ടാ.
നീ എന്നെ കളിപ്പാവെന്ന് വിളിച്ചൂലേ, കാണിച്ചു തരാടാ.
അവർ പറയുന്ന ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വളരെയധികം ധാരണ ഉണ്ട്.
യോ ലാലേട്ടന് ഭയങ്കര ധാരണിയാ. Joke of the day, joke of the day.
നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ചെയ്യുന്ന ശരിയാണെന്നല്ല.
നിങ്ങൾ ബിഗ് ബോസ് ക്രൂ ചെയ്യുന്നത് എല്ലാം വളരെ ശരിയാണ്. കണ്ടസ്റ്റന്റിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
Okay, thank you very much.
Thank you, thank you ലാട്ടാ.
നമുക്ക് വീണ്ടും അടുത്ത
അങ്ങനെ സാബും ശ്വേതയും ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത എന്തോ സ്ക്രിപ്റ്റ് ഒക്കെ വിളിച്ച് പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി.
അതെന്താ
സീക്രട്ട് ഏജന്റ് ആണ്. എന്നിട്ട് സീക്രട്ട് വിളിച്ചു പറഞ്ഞോ?
അല്ല,
ആ സായി ലാലേട്ടൻ വരെ നോക്കി തുടങ്ങിട്ടാ.
പിന്നെ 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 വീണ്ടും കുറെ സവിശേഷമായ പവറുകൾ ഉണ്ടെന്നുണ്ടായിരുന്നു.
ഓ ഡയമണ്ട് കിട്ടുന്നവർക്ക് നോമിനേഷൻ മുക്തി എന്ന സവിശേഷത ഉണ്ടെന്ന് വായിച്ചപ്പോ നമ്മുടെ സായി കേട്ടത് നോമിനേഷൻ മുക്തിയും കുറെ സവിശേഷതകളും ഉണ്ടെന്നാണ്. ഈ കാറിലിരുന്ന് ഓരോ കാര്യങ്ങൾ പറയണതും ഇതേപോലെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടതായിരിക്കൂലേ.
അത് അത് മാത്രമാണെന്ന് അറിയില്ല, നമ്മളിങ്ങനെ ചർച്ച
ജിന്റോ പിന്നെ എനിക്ക്
ചെയ്ത്
എന്താ ജിന്റോ?
എന്തായാലും കുറെ നേരം എനിക്ക് നിന്നല്ലേ. ജിന്റോ പറ.
നമ്മൾ അനൗൺസ്മെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്താം മാസത്തെ
പത്ത് മാസാ? ഇതെന്താ പ്രസവിക്കണ?
പത്താം ആഴ്ചയിലെ, സോറി സോറി
ആ പത്ത് മാസത്തിന്റെ വിചാരം മാത്രമേ ഉള്ളൂ. കൊച്ചു കള്ള.
അല്ല, ഇവിടുന്ന് പോണ്ടേ?
ലാലേട്ടൻ ചോദിക്കണ്, മോനെ വീട്ടിലൊന്നും വേണ്ട, ഇവിടെ തന്നെ നിന്നാ മതിയാ.
വേറൊന്നും പറഞ്ഞില്ല ഞാൻ. ഞാൻ
നന്നായി, അതൊന്നും പറയണ്ടേ.
നല്ല പേര് പറയാൻ നല്ല പ്രാസമുണ്ട്, ജാസ്മിൻ രശ്മി.
ആ ജാസ്മിൻ രശ്മി നല്ല പ്രാസ, പ്രാസം മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അല്ലാട്ടെ, ഇതിനകത്ത് ഏറ്റവും ആദ്യം ഞാൻ പരാതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ,
ആ സിജോ ആണ് ഇപ്പൊ പരാതിക്കാരൻ. സിജ പറ.
കാരണം ഈ ഹൗസിൽ ആരത് ചെയ്താലും ഞാൻ ഇനിയും പരാതി ഉണ്ടെന്ന് തന്നെ പറയും.
റോക്കിയുടെ നിടിയിട്ടി പുറത്തു പോയോണ്ടായിരിക്കും. ഉം എന്നിട്ട്
അവിടെ വന്നിരിക്കൂ, ഗസ്റ്റിന്റെ ഓർഡറാണ്. നീ ഇന്ന് കണ്ണീര് വന്നുകൊണ്ടാണ് അവരത് പറഞ്ഞത്.
സമ്മതിക്കണം, നമ്മുടെ ജാസ്മിന്റെ ഡെഡിക്കേഷൻ തന്നെയല്ലത്.
ജാസ്മിൻ ജസ് റസ്മിനെ തല്ലി എന്നാ ഞാൻ കരുതിയത്. ഞാൻ ഓടി വന്ന് റസ്മി
ഓ അത് ശരി.
എന്നെ പെട്ടെന്ന് അൻസിബ കൈകൊണ്ട് തള്ളി മാറ്റുക.
അപ്സരെ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള വഴക്ക് ഇതുവരെ തീർന്നില്ലേ? ഒരു അൻസിബി ഉണ്ട്, ഒരു അപ്സരയുണ്ട്. കുനിഷ്ടും കുന്നായ്മവും എടുത്തിട്ട് പോടേ.
പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അപ്സരോട് റിയാക്ട് ചെയ്തത്.
എന്താ
അൻസിബ ബി ലൈക്ക്, ഇതൊക്കെ ഞാനെപ്പോ പറഞ്ഞു?
ആ ഇൻസിഡന്റ് കഴിഞ്ഞിട്ടും സ്റ്റിൽ ജാസ്മിൻ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അ- അ- അല്ല അർജുനെ, ഇത് തന്നെയല്ലേ നേരത്തെ സിജോൻ പറഞ്ഞ് നീ അത് റിപ്പീറ്റ് ചെയ്യാൻ എന്നിട്ട് കോപ്പി അടിച്ചെഴുതാനാണ് ഇവിടെ വന്നാണ്.
തിളച്ച എണ്ണയാണ് അവിടെ ഉള്ളത്. ഞാൻ ഇതിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ
ശരി അൻസിബ, തിളച്ച എണ്ണയുള്ള ഒരു തേങ്ങയും.
സീരിയസ്ലി ഞാൻ പാനിക്കാവുന്ന ഒരു അവസ്ഥയുണ്ട്.
എനിക്ക് ഈ വളവളാന്ന് സംസാരിക്കണമൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഡിസിഷൻ അത് പറ.
അങ്ങനെയാണ് ഞാൻ പിടി വിട്ടത്. അപ്പോഴും
രശ്മിനെ പുറത്താക്കോ അതോ ഫുട്ബോളിലെ റെഫറി കളിക്കും?
പറയാതെ പറയാന്ന് പറയോ അവര്?
എനിക്കറിയില്ല കേട്ടോ.
വേറൊരു കാര്യം ശ്രദ്ധിച്ചണ്ട, ലാലേട്ടന് എത്ര ഇതുണ്ടെങ്കിലും അൻസിബേനെ ഒരു ഓവർ സാധനത്തിന്റെ മുകളിൽ ചീത്ത പറയില്ല.
ഇമോഷണലി ഇതായിട്ടുള്ള അൻസിബ ആണെങ്കിൽ ആദ്യം പോവേണ്ടത് അടി കിട്ടിയ ജാസ്മിന്റെ അടുത്താണ്.
ശരി ശരി ശരി, നീ സൂപ്പറാടാ മുത്തേ.
എന്താ ബുദ്ധിമുട്ട് പോവാൻ?
അതെനിക്കറിയില്ല.
അതാണ് അറിയാ.
ഒരാഴ്ചക്ക് ശേഷം നിന്റെ സൗണ്ട് ഒന്നും കേൾക്കാൻ പറ്റിയല്ലോടാ.
പക്ഷെ എല്ലാത്തിനും ഉത്തരവാദി ഞാനാന്നാ പറഞ്ഞേ. പക്ഷെ എനിക്കിതിലൊരു പങ്കില്ല.
ക്ലിയർ ചെയ്ത് പോയാൽ വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാവൂല.
ശരിക്കും അങ്ങനെ ചെയ്യാറുണ്ടാ?
അപ്പൊ എന്തായാലും രശ്മിൻ, എനിക്ക് വളരെ സങ്കടമുണ്ട്.
എന്നൊക്കെ അറിയില്ല ലാലേട്ടാ.
പണിഷ്മെന്റ് ആണ്.
മാരാര് പറഞ്ഞത് ഒരു തരത്തിൽ ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. വിരല് പൊക്കി കാണിച്ചതിന് സിബിനെ പച്ച തെറിയും, കഴുത്തിൽ പിടിച്ച് ഞെക്കിയതിന് എന്നാ മോളെ ഒരു മഞ്ഞക്കാട്, മോളിരുന്നോട്ടാ വിഷമിക്കണ്ട. അത് മഞ്ഞക്കാട് കൊടുക്കുമ്പോ ചിരിച്ച് കളിച്ച് എന്നാ മഞ്ഞക്കാട്.
And two weeks nomination.
അതായത് സിബിനോടുള്ള ടോണും ഈ ടോണും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾ കേട്ടു നോക്ക്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്ക് അറിയാം. കെയർഫുൾ.
പിന്നെ ഞങ്ങൾക്ക് എല്ലാം അറിയാം. അടുത്ത ആഴ്ച ഇറക്കി തരാം. രണ്ടാഴ്ച നോമിനേഷൻ ഇല്ലേ, പേടിക്കണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി കേക്കട്ടെ?
അത് കഴിഞ്ഞ് ലാലേട്ടൻ ചോദിക്കാണ്, ഋഷിയുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളിവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും എന്തിനൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ഹൺഡ്രഡ് ഡേയ്സ് നിന്നൊരു ചോദ്യം വരും.
സിജ, നീ ഇങ്ങനെ ഋഷീനെ കുറ്റം പറയുമ്പോ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നീ കാട്ടുതീയാണ് മറ്റേ കത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും ചെയ്യാത്തതും പുറത്തിറങ്ങുമ്പോ ഞങ്ങൾ ചോദിക്കും.
പെർസ്പെക്റ്റീവ്
എങ്ങനെയുണ്ടായിരുന്നു?
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഋഷി ചേട്ടാ, സമയം തരൂ.
ഉണ്ടാവില്ല.
നന്ദന, എന്റെ പൊന്നു ഋഷി ചേട്ടാ ഞാൻ സംസാരിക്കട്ടെ, നീ സംസാരിക്കും മോളെ.
അൻസിബേസിന്റെ പെപ്പറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആരാന്ന് പിപ്പറ്റ?
നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക?
ലാലേട്ടൻ, ഋഷി നല്ല ക്യാപ്റ്റൻ എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടോന്ന് കൈ പൊക്കൂ.
ആരുമില്ല ചേട്ടാ, കുഴപ്പമില്ല.
ഋഷി ആരും പൊക്കാൻ പോണില്ല, വെറുതെ എന്നെ പിന്നെയും നിരാശനാക്കാൻ വേണ്ടിട്ടാണോ ഈ കാണിക്കുന്നേ?
ഈ ഈ പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവാണ് അവർ പറയ
എന്റെ പൊന്നു ലാലേട്ടാ, ഓഡിയൻസിന്റെ റെപ്രസെന്റേറ്റീവ് ആന്ന് മാത്രം പറയല്ലേ. അത്രയും മൂളത്തരം ചെയ്ത റശ്മിനെ ഒന്നും പറയാണ്ട് ഒരു മഞ്ഞക്കാടും കൊടുത്ത് ചിരിച്ചിരുത്തിയിട്ട് എന്തോ ഒരു തെറ്റ് ചെയ്തെന്നും പറഞ്ഞ് ഋഷീനെ നിർത്തിപ്പൊരിക്കണത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ല ലാലേട്ട ഇവിടെ വന്നിട്ട്
അവരഭിനയിക്കുന്ന ആളാണ്. ഒരു ഒരു മിനിറ്റ്, അഭിനയിക്കുന്നു എന്ന് പറയുന്നത്
ഇനി സിബിനെ ഇങ്ങനെ ചീത്ത പറഞ്ഞപ്പോഴാണ് സിബിൻ പോയത്. ഇനി ഋഷി നാളെ കിറ്റങ്ങാനും ചെയ്യോ?
നിന്റെ തൊള്ള അടക്കടി എന്നാണ് ഋഷി ആദ്യം വന്ന് പറഞ്ഞത്.
ഈ അപ്സരയുടെ പേഴ്സണൽ ഗ്രഡ്ജ് കേൾക്കാനുള്ളതാണോ ഞങ്ങൾക്ക് വീക്കെൻഡ് എപ്പിസോഡ്?
ഞാൻ ലാസ്റ്റ് ദിവസം ഞാൻ എച്ച് ആർ I നിന്ന
സോറി പറയണ്ട. എന്നോട് എന്തിനാ സോറി പറയുന്നത്?
ഋഷീനെ ചീത്ത പറയണം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ രശ്മി ആര്? എന്റെ കുഞ്ഞമ്മയുടെ മോളാ.
ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണി
അവിടുത്തെ സാധനങ്ങൾ നശിപ്പിക്കുക
ഋഷി അത് ഞാനല്ല, അവരെ പൊട്ടിച്ച.
ഒക്കെയാണിത്.
അത് ഞാനില്ല.
ഫൈവ് ഹൺഡ്രഡ് പോയിന്റ്സ് ഞാൻ കട്ട് ചെയ്തു.
ആ അഞ്ഞൂറല്ലേ, സൂപ്പർ.
അപ്പൊ ആ കവിത ആരെങ്കിലും ഒന്ന് വായിക്കണം.
അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഇവർക്കൊരു ടാസ്ക് കൊടുത്തേക്കായിരുന്നു. ഒരു കവിത കൊടുത്തിട്ടുണ്ട്, നാല് വരി. ആ നാല് വരിയുടെ കൂടെ നാല് വരിയും കൂടി ആഡ് ചെയ്ത് എട്ട് വരിയാക്കിയിട്ട് പാടണം. ആ പാട്ടിനനുസരിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ആള് ഡാൻസ് കളിക്കണം. രണ്ട് പേരടങ്ങുന്നതായിരിക്കും ടീം.
ആ ലൈനും കൂടെ ചേർത്തു.
കൊറേ ഉണ്ടല്ലോ ലാലേട്ടാ.
ശരി, ഒന്ന് കാണാം.
എന്തായാലും കവിതയും ഡാൻസും അവര് കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അത് കണ്ടിട്ട് പോവാ.
കുരുതിക്കിണ്ണം തട്ടിമറിച്ചു
ഓ ഓ കഴിഞ്ഞ സീസണിലെ കടല കടല് കണ്ട് കര കണ്ടു കടല, ആ സാധനം പോലെ എല്ലാരും ചിരിക്കാൻ വേണ്ടി ചെയ്തതല്ലേ, പക്ഷെ ഒത്തില്ല.
കിട്ടാ പൊന്നിൻ പത്തര മാറ്റും
കവിത സമാഹാരം അങ്ങോട്ട് പാടുക,
സർവം സഹായാം സഹയാ
സഹയാം.
നൃത്തം തുടങ്ങട്ടെ.
വിധിയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കൂ
ആ ഇതേത് നാടോടി നൃത്താ?
കാന്തിയും.
നല്ലൊരു നാടോടി നൃത്തവും ഒരു പദ്യം ചൊല്ലലും കേട്ടൊരു ഫീൽ ഉണ്ടായിരുന്നു.
അല്ല, ഇത് ഫണ്ണായിട്ടുള്ളല്ലേ?
അല്ല, നിങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്തോളൂ, അത് ഫണ്ണായിക്കോളൂ.
അടുത്തത് നമ്മുടെ ജിൻഡോം നോറയായിരുന്നു ടീം.
ചെരുവിൽ ആരോ കുരുതിക്കിണ്ണം തട്ടിമറിച്ചു.
അല്ല ജിൻഡപ്പാ, പണ്ടത്തെ പോലെ സ്റ്റെപ്പ് ഒന്നും അത്ര ഏൽക്കണില്ലല്ലോ.
അയ്യാ ശരശയ്യ.
ജിൻഡോ.
ഞായർ കളിച്ചു, തിങ്കൾ കളിച്ചു, ആഴ്ചകളോളം എണ്ണിക്കളിച്ചു.
ആരാണ് ജാസ്മിന്റെ കൂടെ?
സിജോ.
അടുത്താണ് നമ്മുടെ സിജോം ജാസ്മിനും കൂടി തുമ്മിച്ചീറ്റിയ കാട്ടുതീ.
ഞങ്ങളുടെ ഈ കവിതയുടെ പേര്
തുമ്മിച്ചീറ്റിയ കാട്ടുതീ എന്നാണ്.
അത് കൊള്ളാം.
ആകാശ ചെരുവിലാരോ കുരുതി തുള്ളി സരസയ്യ സരസയ്യ.
കണ്ടും ഈ ആക്ട് കേട്ടും നിങ്ങൾക്കൊന്നും
ഓ ശരിടാ,
മനസ്സിലായില്ലെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ മാത്രം കുറ്റമാണ്.
ആ ഫസ്റ്റ്
യാ ശര ശയ്യാ ശരശയ്യാ.
ഇതൊക്കെ എന്ത് വെറുപ്പീരാണ് ലാലേട്ടാ. ആ വഴി പൊക്കോ.
Sir, Malayalam Tamil mix combo.
Okay okay.
ഓ ഇവരൊരുമിച്ച് ഒരു ഗ്രൂപ്പിലാക്കാൻ പറ്റിയുള്ളൂ.
ആകാശ ചെരുവിലൊരു കുരുതി കിണ്ണം.
ഉം ശരി, കൊള്ളാം. ജാസ്മിൻ ബി ലൈക്ക് ഇതെന്ത്
മഴത്തുള്ളിയായി വന്നു നിന്നെ കണ്ടപ്പോൾ അന്ന്
ശ്ശ്, ആ പാട്ട് നശിപ്പിച്ച്.
വിരിഞ്ഞ പുഷ്പമേ.
ഉം ശരി.
ലാലി ലാലി ലാലിലേ ലാലി ലാലിലേ.
കുഴിയില് ചാടിയോണ്ട് കേൾക്കാൻ പറ്റിയ പാട്ടാ, കുറച്ച് കഴിയുമ്പോ മനസ്സിലായിക്കോളും യാഥാർത്ഥ്യം. ഉം.
ഞങ്ങൾ ഞങ്ങളോട് തന്നെ നന്ദി പറയുന്നു, നിങ്ങളോടും.
അങ്ങനെ ഈ ടാസ്കിൽ ഏറ്റവും മനോഹരമായിട്ട് ഫണ്ണായിട്ട് കവിതയും ഡാൻസും കളിച്ച നമ്മുടെ ജാസ്മിനും സിജോയ്ക്കും ഒരു സമ്മാനം.
ജാസ്മിൻ ഹാപ്പി അല്ലേ?
ജാസ്മിൻ ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ല.
അല്ല.
ഓ ഗബ്രിയുടെ സീനല്ലേ, അതിവിടെ പറയണ്ട. പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ നിന്നെ പിന്നെയും ഭിത്തിയിൽ വലിച്ചു കീറി ഒട്ടിക്കും, മിണ്ടാണ്ടിരുന്നോ.
ഈ Bigg Boss Season സിക്സിന്റെ ജയില് എനക്കാകത്താൻ
ആമേ ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കണ്, ജയിലിൽ പോയത് ഫെയർ ആണ് മോളെ?
ഇല്ല. ആ, ഇപ്പം റോ
ജാസ്മിൻ ബി ലൈക്ക്, എനിക്ക് അപ്പൊ ജയിലിൽ പോയതും ഫെയർ ആയിട്ട് തോന്നാറില്ല ലാലേട്ടാ.
നോറ അതിനെ എതിർത്ത് നിന്ന ഒരാളാണ്.
രശ്മിൻ, ലാലേട്ടാ നോറ ഒഴിച്ച് ബാക്കി മൂന്ന് പേരും ജാസ്മിനെ ജയിലിലേക്ക് വിടണം എന്നാണ് സജസ്റ്റ് ചെയ്തത്.
നോറ അതിനെ എതിർത്ത് നിന്ന ആളാണ് അല്ലേ?
അതെ അതെ.
സോ നോറയും ജാസ്മിനെയും ഒന്നിപ്പിക്കണം. അതായത് ജാസ്മിന് നോറേനോടുള്ള ഈ തെറ്റിദ്ധാരണ മാറിയില്ലെങ്കിൽ ഈ വരുന്ന വീക്ക് ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ജാസ്മിൻ നോറയോട് പെരുമാറും. അതുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? നോറയ്ക്ക് സെന്റിമെന്റ്സ് വർക്ക്ഔട്ട് ആവും, നോറയ്ക്ക് സപ്പോർട്ട് കൂടും. അത് ഏഷ്യാനെറ്റിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ ഇഷ്യൂ എടുത്തിട്ടു ജാസ്മിനും നോറയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം അവിടെ കോംപ്രമൈസ് ആയി.
അതുകൊണ്ട് ജാസ്മിൻ എന്ന് പറയുന്നതിനോട് എനിക്ക് റസ്മിനോട് പുച്ഛം മാത്രമേ ഉള്ളൂ.
ഹും.
പുച്ഛം മാത്രം.
റസ്മിനെ കുറെ സാധനങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത് നോറ, അൻസിബ.
എന്റെ പൊന്ന് ജാസ്മിനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കാൻ രശ്മിൻ ആരെ കുണുവാവയാ?
നിങ്ങൾക്ക് എന്തുകൊണ്ട് ഋഷിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു?
സാർ, ആ കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു.
എന്റെ പൊന്ന് സിജോ, അഭിഷേകിനോട് എന്ത് ചോദ്യം ചോദിക്കണേ? ഋഷി അല്ല അവരെ പവർ ടീമിൽ അയച്ചത്? ഇപ്പൊ ഋഷീനെ ജയിലിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ അത് ന്യായാവോ?
ശിക്ഷ വളരെ നല്ലതായിരുന്നു. അത് വളരെ രസകരമായി
അപ്പൊ ജയിലിൽ ഇവർക്ക് ടാസ്ക് കൊടുത്ത് ഓരോരുത്തരെ കൊണ്ടുവന്ന് ഇരുത്തി മോഡലാക്കി ഇരുത്തിയിട്ട് അവരെ വരയ്ക്കാണ്ട് അതിന്റെ അടിയിൽ അവരെ പറ്റി എന്തെങ്കിലും എഴുതുക.
നന്നായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഇതാണ്ട് അപ്സര.
ആദ്യത്തെ പടം നമ്മുടെ അപ്സരയുടെ പടമായിരുന്നു. അതിന്റെ അടിയിൽ ജാസ്മിൻ എഴുതി.
നക്കിക്കൊല്ലും
സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, വെറുത്താൽ കുത്തിക്കൊല്ലും,
ശരിയാ ശരിയാ.
നടന്നാ പേയ് മാതിരി
നടന്താൽ പേയ് മാതിരി ഇരിക്കും,
നമ്മുടെ ഋഷി എന്നിട്ട് അപ്സരേനെ പറ്റി എഴുതിയെന്ന് കേൾക്കാം.
മാതിരി
പടുത്താ മോഹിനി മാതിരി ഇരിക്കും.
അപ്സര അയ്യേ.
ഉറക്കത്തിൽ ഉറക്കത്തിൽ
നല്ലതല്ലേ?
ഋഷി നീ വല്ലാണ്ട് ഊഹിക്കണ്ട, ഉറങ്ങണേനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്തിന് കുപ്പിയുടെ അടപ്പിൽ വരെ
ശ്രീരേഖ ചേച്ചിനെ വരച്ചത് കൊള്ളാം, നന്നായിട്ടുണ്ട്.
കള്ളൻ സായി.
അതെ,
അപ്പൊ നമ്മുടെ ഋഷി സായിക്ക് എഴുതിയതാണ് കള്ളൻ സായി.
അതെന്താ ആണോ?
അവൻ കള്ളനാണ്.
ഇതെങ്ങനെ മനസ്സിലായിട്ട് ഋഷി?
സമയത്ത് വരച്ച ലാലേട്ടാ ജിന്റപ്പൻ തന്നെ അറിഞ്ഞില്ല.
ഓക്കെ,
ജിൻഡോക്ക് ഇട്ട പേര് ജാസ്മിൻ ഇട്ടത്,
വെറും കള്ളനല്ല, പെരും കള്ളൻ.
നമ്മുടെ ഋഷി ഇട്ടത് king liar.
The king liar.
King liar.
അത് കഴിഞ്ഞ് ഇത്രയും മനോഹരമായിട്ട് എല്ലാവരെയും വരച്ച ജാസ്മിനും ഋഷിക്കും ഒരു സമ്മാനം കൊടുക്കാണ്. മറ്റൊന്നല്ല, അവരുടെ തന്നെ ഫോട്ടോ വേറെ ആരോ വരച്ചത്.
നവി.
നവി.
ഋഷിയുടെ കൊള്ളാം. ഇതാര ജാസ്മിൻ? ഇത്
അയ്യോ
ജാസ്മിൻ ബി ലൈക്ക് ഇതാരാ ലാലേട്ടാ എന്റെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് വേറെ ആരുടെ ഫോട്ടോ പോലെ?
ലാലേട്ടാ, ഞാൻ ഇങ്ങനെ ഇരുന്ന് ഞാൻ ഇപ്പൊ ശോഷിച്ചിങ്ങനെ പോയി.
ആ ഇത് ഞാനാണോ? ആ വന്നപ്പോഴ ഞാൻ ഇങ്ങനെ ഇരുന്നേ.
അപ്പൊ എങ്ങനായിരുന്നോ? ആ ഞാൻ
വലിയ ചായ ഒന്നും ഇല്ലെങ്കിൽ അതേന്ന് പറയാം. Thank you Navaneeth, super ഉണ്ട്. അത് കഴിഞ്ഞ് എവിക്ഷനിലുള്ള ഏഴ് പേരെ ലാലേട്ടൻ എനിപ്പിച്ച് നിർത്തി.
ജിന്റോ അപ്സര ഇരുന്നോളൂ.
എന്നിട്ട് നമ്മുടെ ശരണ്യ നന്ദനെ ഒഴികെ ബാക്കി എല്ലാവരോടും ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ അവര് വിചാരിച്ചു ഞങ്ങള് സേഫ്,
നിങ്ങളുടെ റിസൾട്ട് നാളെ പറയാം.
നിങ്ങളുടെ റിസൾട്ട് നാളെ പറയാം. ഐ ശരി. അപ്പൊ ഈ നിർത്തിയ രണ്ടുപേരിൽ നിന്നും പുറത്തു പോകുന്നത് ആരാന്നറിയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Thank you ചേട്ടാ.
ഒരു പോസ്റ്റ്മാൻ കുറച്ച് ലെറ്റേഴ്സ് കൊണ്ടുവന്ന് വരും. പുറത്ത് നമ്മുടെ മുറ്റത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതിൽ പോയിട്ട് നിങ്ങളുടെ പേരിന്റെ ലെറ്റേഴ്സ് അടുക്കി വെക്കുക. ഫുള്ള് പസില് സോൾവ് ആർക്കാണ് കിട്ടുന്നത് അവർ സേഫ് ആയിരിക്കും. അപ്പൊ രണ്ടുപേരും പേരിന്റെ ലെറ്റേഴ്സ് ആ കവറിൽ നിന്ന് എടുത്തു വെച്ചു. രണ്ടുപേർക്കും ഫിനിഷ് അല്ല. ശരണ്യ വിചാരിച്ചു ഫ്ലൈറ്റിന് പോകാൻ ഒരു കൂട്ടായില്ല. അപ്പൊ താണ്ട വന്നടാ പോസ്റ്റ്മാൻ ഫ്രണ്ടിലെ ഡോറും തുറന്നൊരു സൈക്കിളും ചവിട്ടി.
പുള്ളിയുടെ കയ്യിലുള്ള കവർ കൊണ്ട് നന്ദനയ്ക്കും കൊടുത്തു, ശരണ്യക്കും കൊടുത്തു. ശരണ്യക്ക് ആകെ കിട്ടിയത് ഒരു ലെറ്റർ ആണ്, നന്ദനയ്ക്ക് എല്ലാ ലെറ്ററും കിട്ടി.
പുറത്തായിരിക്കുകയാണ്.
അങ്ങനെ ശരണ്യ മത്സരത്തിൽ നിന്നും പുറത്തായിരിക്കുന്നു. അപ്പൊ ഞാൻ ഇന്നലെ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ശരണ്യ പോകുന്നു, അതേപോലെ തന്നെ ശരണ്യം പോയി. നാളെ ശ്രീരേഖ പോകാനുള്ള ചാൻസ് ഞാൻ കാണുന്നു.
ഒരു ഫോട്ടോ.
ശരണ്യക്കും കൊടുത്തു മിൽമയുടെ പാക്കറ്റ്, നമ്മുടെ പാവം ഗബ്രിക്ക് മാത്രം കൊടുത്തില്ല. This is not fair Bigg Boss. Bigg Boss be like ശരണ്യക്ക് കൂടുതൽ പേയ്മെന്റാ, സോ ശരണ്യനെ തട്ടാം. ഓക്കെ, ഇതെന്തുവാ?
എന്നിട്ടായിരുന്നു ഇവിടുത്തെ നിങ്ങളുടെ മനസ്സിൽ.
രജിത് സാറാവൻ നോക്കാണോ?
അതിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
I am blessed I am blessed.
ശരണ്യ സ്റ്റേജിൽ വന്ന് ലാലേട്ടന്റെ അടുത്ത് നിന്നപ്പോ ലാലേട്ടൻ ചോദിച്ചു, ശരണ്യക്ക് ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
നൂറായിരം നന്ദി പറയുന്നു.
നന്ദിയുണ്ട്, നന്ദി, ഞങ്ങൾക്കും ഭയങ്കര നന്ദിയുണ്ട്.
നാളെ പവർ റൂമിനെ കുറിച്ചുള്ള ചില.
അപ്പൊ മോനെ ബാക്കി നാളെ.
ശുഭരാത്രി, ഗുഡ് നൈറ്റ്.
അപ്പോ ഇന്നത്തെ വീഡിയോന്റെ റിയാക്ഷൻ ഇവിടെ തീരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എപ്പിസോഡ് അറുപത്തിനാലുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ.